അ- അ- അശ്വതി,
വേണ്ട, എന്റെ പേര് നീ വിളിക്കണ്ട.
അശ്വതി എന്നോട് പിണങ്ങല്ലേ?
ജെയിംസ്, നീ എന്റെ പേര് വിളിക്കണ്ട ഞാൻ പറഞ്ഞു.
എന്താ മുത്തേ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. നമ്മുടെ മോളെവിടെ?
അതിന് അത് നിന്റെ മോളല്ലല്ലോ.
എന്ത് എന്താ നീ ഇപ്പൊ പറഞ്ഞേ? ദൈവമേ, ഞാൻ അവിടെ നിന്ന് പറഞ്ഞതല്ലേ ഇവള് കേട്ടോ? നീ എന്താ പെട്ടെന്ന് ഇങ്ങനെ പറയുന്നേ?
നീ തന്നെയല്ലേ എന്നോട് പറഞ്ഞത് അവൾ നിന്റെ മോളല്ലാന്ന്?
ഹോ, എന്റെ പകുതി ജീവൻ അങ്ങ് പോയി.
എന്തിങ്ങനെ ഭയപ്പെടാൻ?
ഏയ് അതൊന്നുമില്ല, ഭാഗ്യം. ഞാൻ നേരത്തെ അവളോട് പറഞ്ഞത് അവളുടെ മനസ്സിലുണ്ട്, അതോർത്തിട്ട് അവള് പറഞ്ഞത്. ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി.
എന്താ ജെയിംസ്?
നീ അതിപ്പോഴും മനസ്സിൽ നിന്ന് വിട്ടില്ലേ?
വിടാനുള്ള കാര്യമല്ലല്ലോ ഇനി നീ പറഞ്ഞത്.
അശ്വതി, നീ അതൊക്കെ വിട്. മോളെവിടെ?
മോളുറങ്ങി.
ഉം
എന്തേ?
എനിക്ക് നിന്നോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
ഇത് കേൾക്കുമ്പോ നീ തളരരുത്, തകരരുത്.
ഏ, നീ എന്തൊക്കെയാ പറഞ്ഞു വരുന്നേ?
അശ്വതി, നീ എനിക്ക് മാപ്പ് തരണം.
ഏ, എന്തിന്?
അത് പിന്നെ
എന്താ എന്താ ജെയിംസ്?
ഈശ്വര, ഈശ്വര, എനിക്ക് ബലം തരണേ, എനിക്ക് ശക്തി തരണേ.
എന്താ ജെയിംസ് നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? എന്താ എന്താ നീ പറയാൻ പോകുന്നേ?
അശ്വതി, ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം.
പറ ജെയിംസ്, എന്താ? ഐച്ചുട്ടിയെ, മോളെ. ഉം, എന്താ മിനത്ത? എന്നിട്ട് എന്നിട്ട് പറഞ്ഞോ? അല്ല, ഇവിടെ ഉണ്ടായിരുന്ന ഹോജാബാട് മേഘതിരി എവിടെ? പറയും പോലെ അതെവിടെ പോയി? നിങ്ങൾ കണ്ടില്ലേ, നേരം വെളുത്തു. അതുകൊണ്ട് ഇന്നെനിക്ക് എന്തായാലും ഈ കഥ തുടരാൻ സാധ്യമല്ല. ഏ, ആണോ? അപ്പൊ ഇനി എപ്പളാ വരിക? ഞാൻ അല്ല, ഇതാരിപ്പ ഈ വാതില് മുട്ടണേ? അതാ ആയിച്ചുട്ടി പോയി. അല്ല, ബാക്കി കഥ നമ്മൾ എങ്ങനെ അറിയും? ഓള് കുറച്ചഴിഞ്ഞാ വരേക്കും. എന്നാലും ഒന്നും പറയാതെ ഓളെന്താ ഒറ്റ പോക്ക് പോയേ? ആർക്കറിയാ? ഇഷ്, ഇതാരെയാ മുട്ടണേ? ആമിനാത്ത, നമ്മളെല്ലാരും ഇനി ഈ റൂമിലിരിക്കണ അപകട. ഉം, അത് ശരിയാണ്. നേരം വെളുത്ത ആമിനാത്ത. ഉം, ഓളെ കഥ കേട്ടിട്ടേ സമയം പോയത് അറിഞ്ഞതേ ഇല്ല. ഓള് ഇന്ന് രാത്രി വരേക്കും. ഉം, ഓള് വരണം, അല്ലെങ്കിൽ വരുത്തിക്കും ഞമ്മള്. അതന്നെ, ഓളെങ്ങനെ മരിച്ചെന്ന് എനിക്കറിയണം. ഉം, അതറിയന്നെ വേണം. ഇഷ്, ഇതാരാണ്? ആമിനത്ത, പോയിട്ട് ആ വാതില് തുറക്ക്. ഉം, ഞാൻ പോയി തുറന്നിട്ട് വരാം. ഉം. അല്ല സുലൈമാനെ, ചെലപ്പോ അത് അയച്ചിട്ട് ഉമ്മച്ചിക്കും. ആ അത് ശരിയാണല്ലോ, ഓളമ്മച്ചിക്കും. ഓളമ്മച്ചി ചോദിക്കും എല്ലാരും ഈ റൂമിലേന്ന്. അപ്പൊ നമ്മൾ എന്താ പറയാ? നമുക്ക് എല്ലാവർക്കും പറയാം നമ്മൾ ഇന്നലെ രാത്രി എല്ലാരും ഈ റൂമിലാ കിടന്നേന്ന്. അത് വിശ്വസിക്കാൻ സാധ്യതയില്ല ആമിനാത്താ. അപ്പൊ എന്താ പറയാ? നമ്മള് മറ്റേ റൂമിൽ തന്നെ കിടന്നു പറയാം. ദേ ഇപ്പൊ കുറച്ചേരായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ എന്ന് പറയാം. ഉം അങ്ങനെ പറയാ എന്നാല്. ആമിനത്ത് എന്നാ പോയിട്ട് വാതിലോർക്ക്. ഉം എന്നാലും എന്റെ ആയിച്ചുട്ടി ചേട്ടേ പോയത് ഒന്നും പറയാതെ. ഓ എന്റെ ആമിനത്താ, ഓള് തിരിച്ചു വന്നോളൂ. നിങ്ങള് പോയിട്ടാ വാതിലോർക്ക്. ആ ഞാൻ പോയി.
ഡാർലിംഗ്.
ഡാർലിംഗ് അല്ല, ഒന്നും കൂടെ തന്നാലുണ്ടല്ലോ. ഓ എന്റെ പഠിച്ചോനെ, ആ ആയിച്ചുട്ടി കഥ പറയുമ്പോ ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഓ പണ്ടാറടങ്ങാനായിട്ട്.
ഡാർലിംഗ്, നിന്നെ ഞാൻ എത്ര തിരഞ്ഞു നടന്നെന്നോ.
ആമിനാത്താ വരീ, ഭക്ഷണം കഴിക്കാ. അത് ആയിച്ചുട്ടിന്റെ ഉമ്മച്ചി ആമിനാത്താ വിളിക്കണേ. വരി, നമ്മളവിടെ തിരക്കണുണ്ടാവും. ഉം ബാ പോവന്നാല്. ഏയ് തന്തപ്പടേ, ഈ വഴിന്നൊന്ന് മാറേ, എനിക്കാട്ട് പോവേനു.
ഞാനേ ഇവിടുന്ന് പോവൂല.
ഓ വയസ്സങ്ങാലത്ത് ഇയാളൊരു മാഞ്ഞാളം. ഡാ വഴിയൊന്ന് മാറടാ. ഉപ്പുപ്പ ഉപ്പുപ്പ അവിടുന്ന് മാറി നിന്നില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പുറത്തു പോയിട്ട് ഒരു വടി എടുത്തുകൊണ്ട് കൊണ്ടുവരും.
അതെന്തിനാ?
ഉപ്പുപ്പന്റെ മൂട്ടിലിട്ടൊന്ന് തരാന്.
അയ്യോ വേണ്ട.
എന്നാലേ ഉപ്പുപ്പ അവിടുന്ന് മാറിക്ക്, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണം.
ആ ഞാൻ മാറി നിന്നോളാം.
ഹും, അങ്ങനെ വൈക്ക് വാ. എന്നാലും കുൽസോ, ആയിച്ചുട്ടി എന്ത് പോക്കല്ലേ പോയത്? ഇജ്ജ് പേടിക്കണ്ട ഉണ്ണിക്കുട്ടാ, ഇന്ന് രാത്രി ആയിച്ചുട്ടി വരീക്കും. വന്നാ മതിയേനുലേ? ഉം വരും, ഉറപ്പായിട്ടും വരും. എനിക്കുണ്ടല്ലോ ഓളെങ്ങനെ മരിച്ചേന്നറിയണം. ഉം എനിക്കും അതന്നെ അറിയണ്ടേ. ഉണ്ണിക്കുട്ടാ, കുൽസോ. ഉണ്ണിക്കുട്ടാ, നമ്മൾ പറഞ്ഞ നാവടത്തില്ല, അപ്പോത്തിനും കഴിച്ചിട്ട് നമ്മളെ മുന്നിൽ വന്നു. എന്റെ ആയിച്ചുട്ടി എന്ത് പോക്കാ പോയത്, ഒരു പറച്ചിലും പറയാതെ. ഏട്ട് പോയിന്ന്? ഇന്നലെ കഥ പറഞ്ഞോണ്ടിരിക്കുമ്പോ എങ്ങോട്ടേക്കാ പോയത്? ഞാനോ? ഞാൻ ഏട്ടും പോയില്ലല്ലോ. കുൽസോ, ഇത് പ്രേതായ അയച്ചുട്ടിയല്ല, ഇത് മറ്റോളാ. ഏത് മറ്റോള്? എന്റെ കുൽസോ, ഇപ്പൊ ജീവിച്ചിരിക്കണ മറിയക്കുട്ടി. അത് ശരി, അത് ഞാൻ മറന്നുപോയി. നിങ്ങൾ ഏത് കഥയുടെ കാര്യം പറയണേ? ഏയ് ഒന്നുമില്ല, ഞാനേ നല്ലൊരു അടിപൊളി കഥ പറഞ്ഞുതരാന്ന് പറയായിരുന്നു. ഏത് കഥ? അത് ഒരു മുയലിന്റെ ആമയുടെയും കഥ. ഉം, എന്നാ പറഞ്ഞതാ. ഓ ഇത് വല്ലാത്ത ശല്യായല്ലോ. ദൈവമേ, ഇനി എപ്പോഴാണാവോ യഥാർത്ഥ അയച്ചുട്ടി വരിക? ആ കഥ മുഴുവനായിട്ട് ഞങ്ങൾക്ക് അറിയണം. എങ്ങനെ അയച്ചുട്ടി മരിച്ചെന്ന് എനിക്കറിയണം.